പലരും പറയുന്നത് ഈ കുലദേവത ആരാധന വളരെ സങ്കീർണമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയില്ല എന്നുള്ള രീതിയിലാണ്. അതിനവര് നമുക്ക് മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ ഈ ഒരു പഞ്ചാർച്ചന വിധാനം, മുദ്രകള്, പൂജയൊക്കെ ഇപ്പം നാട്ടുനടപ്പനുസരിച്ചുള്ള പൂജയൊക്കെ കണ്ടിട്ട് ഇതൊക്കെയാണ് പൂജ എന്ന് എഴുതിയിരിക്കുകയാണ്. സത്യത്തിൽ കുലാരാധന വളരെ ലളിതമാണ്. അതിന് ഈ പറയുന്ന സങ്കീർണതകളോ പഞ്ചാർച്ചനയോ മുദ്രകളോ ആവാഹനമൊന്നും ആവശ്യമില്ല. വർഷത്തിലൊരിക്കൽ അവനവന്റെ വീട്ടിൽ ഒരു നിലവിളക്കും വെച്ച് അതിന്റെ മുന്നിൽ അവനാൽ കഴിയുന്ന എന്താ വെച്ചാൽ ചോറോ കറിയോ അവലോ മറ്റോ എന്താണെങ്കിലും കുഴപ്പമില്ല. അതൊരു ഇലയിലോ പാത്രത്തിലോ, പാത്രം വെച്ചാൽ സ്റ്റീൽ പ്ലേറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അവന് പറ്റുന്ന രീതിയിൽ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് തൊഴുതാൽ അത് കുലദേവതാ പൂജന തന്നെയാണ്. പക്ഷെ എന്നാണത് ഇത് മതി എന്ന് നമ്മൾ ഉറപ്പിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പുരോഹിതന്മാരെ വിളിക്കും, വലിയ സാമ്പത്തിക ബാധ്യത വരും. പിന്നീട് ഐശ്വര്യം ഇല്ല, അഭിവൃദ്ധി ഇല്ല, കടാണെന്നും പറഞ്ഞിട്ടൊന്നും പൂജാരിയെ കുറ്റം കൊണ്ട് കാര്യമില്ല. നമ്മളതിന് പോയിട്ടാണ്. അപ്പോൾ കുലദേവത എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മയെ പോലെയാണ്, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ പോലെ തന്നെയാണ്, നമ്മുടെ സ്വന്തക്കാരെ പോലെ തന്നെ. നമ്മൾ നമ്മളെ അമ്മയ്ക്കൊക്കെ ഒരു ഉരുള ചോറ് കൊടുക്കുക എങ്ങനെയാണ്? നമുക്ക് പറ്റുന്ന പോലെ അല്ലേ? അത് കഴിച്ച അമ്മ കോപിക്കാറുണ്ടോ? ഇല്ലേ? അമ്മയ്ക്ക് സന്തോഷമാവും മക്കളെ കൈകൊണ്ട് കിട്ടിയ. ഇത്രയേ ഉള്ളൂ കുലദൈവത്തിനും. നമ്മുടെ കൈകൊണ്ട് എന്തേലും കൊടുത്തു കഴിഞ്ഞാൽ തൃപ്തിയാണ്. ആ തൃപ്തി ഉണ്ടാക്കിയെടുത്താൽ ഐശ്വര്യം ഉണ്ടാവും. അല്ല അമ്മയ്ക്ക് അമ്മയെ നോക്കാൻ നേഴ്സിന് വെച്ചാൽ എന്താ, അല്ലെങ്കിൽ ഒപ്പം ഒരു പണിക്കൊരാളെ നിർത്തിയാലുണ്ടായിരിക്കും, അമ്മയ്ക്ക് പൂർണ്ണ സംതൃപ്തി ഉണ്ടാവില്ല. അതുപോലെ തന്നെ കാര്യം ഇവിടെ അങ്ങനെ തന്നെയാണ് പകരത്തിന് ആളെ വെച്ചാൽ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ലളിതമായ രീതിയിൽ കുലദേവതാ പൂജനം ചെയ്ത് കുലദേവതയെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഐശ്വര്യ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാക്കിയെടുക്കുക. കുലദേവതയെ പൂജിക്കാതെ മറ്റെവിടെ എന്ത് വഴിപാട് വെച്ചിട്ടും കാര്യമില്ല. അത് സ്വന്തം സമ്പ്രദായത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. മറ്റുള്ള സമ്പ്രദായങ്ങളും ഒന്നും ചെയ്താൽ നമുക്ക് തൃപ്തിയില്ല. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട രീതി ഭക്ഷണമൊക്കെ അമ്മ ആദ്യം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലേ. നമ്മളെ വെറ്റമ്മയാണെങ്കിലും അതാ കൊടുക്കണ്ടേ. നമ്മുടെ രീതിക്കോ മറ്റുള്ളവരുടെ രീതിക്കോ അല്ല, കുറച്ച് നന്നായിക്കോട്ടെ എന്നിട്ട് കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ ഇഷ്ടത്തിനാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ അത് ചെയ്താൽ ഐശ്വര്യം ഉണ്ടാവും. അതല്ലാണ്ട് ആയിരം ക്ഷേത്രങ്ങളിലും ആരാധനാ കേന്ദ്രത്തിലും എത്ര വഴിപാട് കഴിച്ചിട്ടും ഒരു കാര്യം ഉണ്ടാവും തോന്നുന്നില്ല. അതുകൊണ്ട് സങ്കീർണമല്ല, ലളിതാണ്. കുലധർമ്മ ഏവ ഹതോഹന്തി കുലധർമ്മോ രക്ഷിതി രക്ഷിതഃ എന്നാണ്. കുലധർമ്മത്തെ നമ്മൾ രക്ഷിച്ചാൽ കുലധർമ്മം നമ്മൾ രക്ഷിക്കും. കുലദേവതയെ നമ്മൾ പ്രീതിപ്പെടുത്തിയാൽ കുലദേവത നമ്മളെ ഐശ്വര്യത്തിലേക്ക് നയിക്കും. ഇല്ലെങ്കിലൊന്നും നടക്കില്ല. അതാണ് സാധാരണ കണ്ടുകൊണ്ട്. ഇനി ഒരിക്കലും അത്രയൊരു ടെൻഷനോടുകൂടി അത്രയും കാര്യങ്ങൾ ആരും പറയരുത്. ലളിത അവനെ പറ്റണ പോലെ ചെയ്ത് മുന്നോട്ട് പോകും. പഞ്ചായത്തിനൊന്നും വേണ്ട, ഒരു നിലവിളക്കും ഒരു തിരി കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായാൽ മതി. ധൂപദീപാദികളൊന്നും വേണമെന്നും കൂടി ഇല്ല. അങ്ങനെയൊക്കെ സമ്പ്രദായ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക.